Praise the Lord. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വേദപുസ്തകത്തിൽ ഉടനീളം ദൈവീക കരുതലുകളെ പറ്റി നമുക്ക് കാണാം. ആവശ്യത്തിലും കഷ്ടതയിലുമായിരിക്കുന്നവർ തങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ച് ദൈവം കരുതുന്നത്, ഒന്നുകൂടി പറഞ്ഞാൽ സകല മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷികൾക്കും അതതിൻ്റെ ആവശ്യമനുസരിച്ച് കരുതുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. സ്തോത്രം. എന്നാൽ വേദപുസ്തകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കരുതലാണ് ഇന്ന് ഞാൻ ചിന്തിക്കുന്നത്. അതിനാധാരമായിട്ട് യോഹന്നാന്റെ സുവിശേഷം 19-ന്റെ 42-ാം വാക്യം വായിക്കുന്നു. ആ കല്ലറ സമീപമാകൊണ്ട് അവർ യഹൂദന്മാരുടെ ഒരുക്കനാൾ നിമിത്തം യേശുവിനെ അവിടെ വെച്ചു. സ്തോത്രം. ഈ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം നാം പഠിക്കുമ്പോൾ യേശുവിന്റെ ക്രൂശീകരണം കഴിഞ്ഞ് യേശു മരിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നു. യേശു മരിച്ചു കഴിഞ്ഞ് അവിടെ ഒരു പ്രതിസന്ധി നിലനിൽക്കുകയാണ്. കാരണം വെള്ളിയാഴ്ചയാണ് യേശു മരിക്കുന്നത്, ശനിയാഴ്ച ശബത്താണ്. ശബത്തിന് മുൻപേ യേശുവിനെ അടക്കേണം. ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഒന്നാമത് യേശുവിന്റെ ശരീരം ഉത്തരവാദിത്തപ്പെട്ടവർ അഥവാ ബന്ധുക്കൾ ഏറ്റുവാങ്ങണം. രണ്ട്, ഈ ശവമടക്കുന്നതിന് അല്ലെങ്കിൽ ഈ ശരീരം മറവ് ചെയ്യുന്നതിന് വേണ്ടി പീലാത്തോസിൽ നിന്നും അനുവാദം വാങ്ങണം. പിന്നെ ക്രൂശിൽ നിന്നും ഈ ശരീരത്തെ ഇറക്കി സുഗന്ധദ്രവ്യം പൂശേണം, ശീലകൾ പൊതിയേണം. അടുത്തതായിട്ട് ഈ ശരീരം അടക്കം ചെയ്യണം. ഈ പ്രതിസന്ധികൾ മുൻപിൽ നിൽക്കുകയാണ്. യേശുവിനെ അടക്കുവാൻ, യേശുവിന്റെ ശരീരം ഏറ്റുവാങ്ങുവാൻ ഒരു ബന്ധുക്കളും അടുത്തില്ല, സഹോദരങ്ങളില്ല, ശിഷ്യന്മാരില്ല. 3.5 വർഷം തൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരോ തൻ്റെ സ്വന്തം സഹോദരന്മാരോ മറ്റു ബന്ധുമിത്രാദികളോ ആരും യേശുവിന്റെ ശരീരം ഏറ്റുവാങ്ങുവാനായി കാണുന്നില്ല. എന്നാൽ ഒരു കാര്യം നാം അവിടെ ശ്രദ്ധിക്കേണ്ടത്, 3.5 വർഷക്കാലം യഹൂദന്മാരെ പേടിച്ച് രഹസ്യ ശിഷ്യനായിരുന്ന അരിമത്തിയിലെ യോസേഫ് രംഗത്ത് വന്നു. യേശുവിന്റെ ശരീരം ഏറ്റുവാങ്ങുവാൻ അദ്ദേഹം തയ്യാറായി. സ്തോത്രം. ഇവിടെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, യേശുവിന്റെ ശരീരം ഒരു സാധാരണക്കാരന് പീലാത്തോസിനോട് ചെന്ന് ചോദിക്കുവാൻ പറ്റുകയില്ല. പീലാത്തോസ് കൽപ്പന പുറപ്പെടുവിച്ചാണ് യേശുവിനെ ക്രൂശിച്ചത്. യേശുവിന്റെ ശരീരം വാങ്ങണമെങ്കിലും, അതായത് ഏറ്റുവാങ്ങണമെങ്കിൽ പീലാത്തോസിന്റെ അനുവാദമുണ്ടാകണം. പീലാത്തോസിനോട് ചോദിക്കണമെങ്കിൽ ഒരു സാധാരണ ഒരുവന് കഴിയുകയില്ല. നോക്കുക, ഇവിടെ പീലാത്തോസിനോട് അനുവാദം വാങ്ങിക്കുവാൻ കഴിവുള്ള ഒരാളാണ്. അതായത് ഇതിന് പ്രാപ്തനായ മന്ത്രിയായ യോസേഫിനെയാണ് ദൈവം അവിടെ ഒരുക്കിയിരിക്കുന്നത്. സ്തോത്രം. ഈ 3.5 വർഷക്കാലവും യോസേഫ് പ്രത്യക്ഷത്തിലൊരു ശിഷ്യനായിട്ട് വരുന്നില്ല. എടുത്തു പറയുന്നുണ്ട്, യഹൂദന്മാരെ ഭയന്ന് രഹസ്യത്തിൽ കർത്താവിന്റെ ശിഷ്യത്വം സ്വീകരിച്ച ഒരാളാണ് യോസേഫ്. സ്തോത്രം. ഈ ശവശരീരം ഇറക്കി കിട്ടിയപ്പോൾ ശരീരത്തിന് സുഗന്ധ ലേപനം ചെയ്യണം, ശീലകൾ ചുറ്റേണം. ഇവിടെയും എടുത്തൊരാളെ പറ്റി പറയുന്നുണ്ട്. രാത്രിയിൽ യേശുവിനെ കാണാൻ വന്ന നീക്കോദിമോസ്. സ്തോത്രം. നീക്കോദിമോസിനും പ്രത്യക്ഷത്തിൽ താൻ യേശുവിന്റെ ശിഷ്യനാണെന്ന് പറയുവാൻ കഴിയുകയില്ല, അഥവാ അദ്ദേഹത്തിന്റെ സാഹചര്യം അതിനനുവദിക്കുന്നില്ല. എന്നാൽ യേശു മരിച്ചു കഴിഞ്ഞപ്പോൾ 100 റാത്തൽ മൂറും അകിലും കൊണ്ടുവന്ന് അതുപോലെ തന്നെ ശരീരത്തിൽ ചുറ്റാനുള്ള ശീലകളുമായിട്ട് നീക്കോദിമോസും വന്നു. യേശുവിനെ രഹസ്യത്തിൽ ശിഷ്യന്മാരായി കഴിഞ്ഞിരുന്ന, യേശുവിന്റെ ശിഷ്യന്മാരായിരുന്ന 2 പേർ ഇവിടെ വന്ന് യേശുവിന്റെ ശരീരം ഏറ്റുവാങ്ങുന്നു. സ്തോത്രം. അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, യെരുശലേമിൽ നിന്നും 30 മൈലുകൾക്കകലെയുള്ള അരിമത്യയിലുള്ള യോസേഫാണ് യെരുശലേമിൽ വന്ന് തോട്ടം വാങ്ങിച്ചിരിക്കുന്നത്. സ്തോത്രം. തോട്ടം വാങ്ങിക്കുക മാത്രമല്ല, അതിലൊരു കല്ലറയും അദ്ദേഹം പണിതു. യേശുവിന്റെ ക്രൂശ് മരണം കഴിഞ്ഞ്, ഒന്നുകൂടി ശ്രദ്ധിക്കണം, ധനവാനായിരുന്നു ഈ ജോസഫ്. യേശുവിന്റെ കയ്യിൽ, യേശു പറയുന്നത് യേശുവിന് ഇവിടെ ധനമോ സ്വത്തോ, ഒന്നുകൂടി പറഞ്ഞാൽ ജനനത്തിൽ ജനിക്കുവാൻ ഒരിടമില്ലായിരുന്നു, തലചായ്ക്കുവാൻ ഇടമില്ല. അങ്ങനെ കഴിയുന്ന യേശുവിന് വേണ്ടി ധനവാനായ യോസേഫ് ഒരു തോട്ടം വാങ്ങി, വെറും ഒരു പറമ്പ് വാങ്ങിയെന്നല്ല പറഞ്ഞ്, ഒരു തോട്ടം വാങ്ങി അവിടെ മനോഹരമായ ഒരു കല്ലറയും പണിതു. സ്തോത്രം. ഇനി കല്ലറയുടെ പ്രത്യേകത എന്ന് പറയുന്നത് യേശുവിനെ ക്രൂശിച്ച സ്ഥലത്ത് തന്നെയാണ് തോട്ടം വാങ്ങിയത്. നാം ചിന്തിക്കുമ്പോൾ ആ സ്ഥലത്ത് തന്നെ തോട്ടം വാങ്ങുവാനും അവിടെ കല്ലറ പണിയുവാനും ഉള്ള ദൈവിക പദ്ധതി എന്ന് പറയുന്നത്, യേശുവിന്റെ ശരീരം ക്രൂശിൽ നിന്നെടുത്തു കഴിഞ്ഞ് സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടി ശീലകൾ ചുറ്റി അതിന് സമയമെടുക്കും. ഉടനെ തന്നെ ശബത്ത് തുടങ്ങുകയാണ്. ശബത്തിന് മുൻപേ ഈ ശരീരം മറവ് ചെയ്തില്ലെങ്കിൽ ശബത്തിൽ ശവം കൊണ്ടുപോകുന്നതിന് കൊണ്ടുപോകുവാൻ യഹൂദന് പ്രമാണമില്ല.
ചുമന്നുകൊണ്ട് പോകുന്നതിനോ കുഴിച്ചിടുന്നതിനോ ഒന്നും പറ്റുകയില്ല, അടക്കം ചെയ്യുന്നതിനോ പറ്റുകയില്ല. ആ സ്ഥാനത്ത്, സ്തോത്രം, യേശുവിൻ്റെ ക്രൂശ് മരണം നടന്ന സ്ഥലത്ത് തന്നെ തോട്ടവും വാങ്ങി അവിടെ കല്ലറയും പണിതു. സ്തോത്രം. യേശുവിന് മറ്റൊരു കാര്യം കൂടി ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. യേശുവിന് നല്ല ഒരടക്കം കിട്ടാതിരിക്കാൻ, ഒന്നുകൂടി പറഞ്ഞാൽ, യേശുവിന്റെ ശരീരം ശബത്തിന് മുൻപേ അടക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, അഥവാ ബന്ധുമിത്രാദികൾ ഏറ്റുവാങ്ങാനില്ല എങ്കിൽ, ഒരനാഥ ശരീരമെന്ന് പറഞ്ഞ് അതിനെ എറിഞ്ഞു കളയുന്ന ഒരു പ്രത്യേകത നിലനിന്നിരുന്നു. ആ സമയത്ത് അവിടെയുള്ള പട്ടാളക്കാരും അവിടെയുള്ള ജനങ്ങളും ഭരണകൂടവും അത് ആഗ്രഹിച്ചിരുന്നു. അതിലെല്ലാം ഉപരി സാത്താനും ആഗ്രഹിച്ചിരുന്നത് ഒന്ന് മാത്രമാണ്. എന്നാൽ ദൈവീക പദ്ധതി നോക്കുക. സ്തോത്രം. വർഷങ്ങൾക്ക് മുൻപേ തന്നെ യോസഫിനെ കൊണ്ട് തോട്ടം വാങ്ങി കല്ലറയും പണിത് ആ സ്ഥലത്ത് തന്നെ വാങ്ങിച്ചിരുന്ന ദൈവിക പദ്ധതി. ഇനിയും നമുക്ക് നമ്മിലേക്ക് തന്നെ ഒന്ന് വരാം. സ്തോത്രം. നാമും പലപ്പോഴും പലവിധ പ്രശ്നങ്ങളാല്, ഹല്ലേലൂയ, സ്തോത്രം, പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നവുമായിട്ട് നാം വലയുന്ന ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിന്തകളെന്ന് പറഞ്ഞാൽ, നാം ഇതിലെന്ത് ചെയ്യും, നമുക്കിതിനെ എങ്ങനെ വിജയിക്കുവാൻ കഴിയും, ഇതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കുവാൻ കഴിയും, ഇങ്ങനെ വിചാരപ്പെടുക മാത്രമല്ല, ആകുല ചിന്തകളാൽ നാം വലയുവാൻ തുടങ്ങും. സ്തോത്രം. ഒന്നുകൂടി യേശു പറയുന്നു, വിചാരപ്പെടരുത്, ആകുല ചിന്ത പാടില്ല. ആകുല ചിന്തയും വിചാരപ്പെടുന്നതുമൊക്കെ ദൈവപ്രവർത്തിക്കും വിശ്വാസത്തിനും എതിരാണ്. എന്നാൽ നമ്മൾ പറയുന്നത് എന്താണ്? ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ എനിക്കാരുമില്ല, എനിക്ക് ബന്ധുമിത്രാദികളില്ല, എനിക്ക് സഹോദരങ്ങളില്ല, എനിക്ക് സ്നേഹിതരില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് നാം വിലപിക്കുകയും കരയുകയും ചെയ്യുന്ന സ്ഥാനത്ത്, സ്തോത്രം, നാം അങ്ങനെ ചെയ്യുന്നത് പാപമാണ് എന്നുള്ള ചിന്ത നമ്മെ എപ്പോഴും ഭരിക്കണം. സ്തോത്രം. കാരണം നീ പോലും അറിയാതെ നിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി ദൈവം മുന്നമേ കരുതിയിട്ടുണ്ട്. ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് ആ വിഷയങ്ങൾക്ക് പരിഹാരമായി നാം പ്രതീക്ഷിക്കാത്ത നിലയിൽ യോസേഫും നീക്കോദീമോസും വന്നതുപോലെ നമ്മൾക്ക് വേണ്ടി പരിഹാരകൻ വെളിപ്പെട്ടു വരും. നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായിട്ട് ചിലർ വെളിപ്പെട്ടു വരും. സാമ്പത്തിക നന്മയാണെങ്കിൽ അങ്ങനെ, മറ്റ് സഹായങ്ങളാണെങ്കിൽ അങ്ങനെ, ഏത് വിധമായി ഏത് പ്രശ്നത്തിൽ നാം ആയിരിക്കുന്നു അതിന് പരിഹാരവുമായി നാം പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ നമ്മുടെ അടുത്തേക്ക് വരും. അതാണ് ദൈവീക കരുതൽ എന്ന് പറയുന്നത്. സ്തോത്രം. പ്രശ്നത്തിന് പരിഹാരം വരുത്തി തരുന്ന കർത്താവ്. സ്തോത്രം. പ്രശ്നത്തിനടുത്ത് തന്നെയാണ് പരിഹാരവും നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. പലപ്പോഴും നാം അത് കാണുന്നില്ല. അത് കാണാത്തത് എന്തുകൊണ്ടാണ്? ഈ പ്രശ്നം വരുമ്പോൾ തന്നെ നമ്മൾ ആകുല ചിന്തകളാൽ വലഞ്ഞിട്ട് നാം വിചാരപ്പെട്ട് ദൈവവിശ്വാസത്തിൽ നിന്ന് ദൈവസ്നേഹത്തിൽ അന്യപ്പെട്ടു പോകുന്ന അനുഭവം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ, പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന ഇടങ്ങളിൽ വിചാരപ്പെടുക എന്നുള്ളതും പ്രയോജനമില്ലാത്ത, ദൈവം ഇഷ്ടപ്പെടാത്ത ആകുല ചിന്തയും മാറ്റിക്കളയുക. ഇത് മാറ്റിക്കഴിയുമ്പോൾ നമ്മൾക്കുള്ള സഹായം, നമുക്കുള്ള പരിഹാരം നമ്മുടെ അടുത്ത് തന്നെയുള്ളത് നമ്മുടെ കണ്ണാൽ കാണുവാൻ കഴിയും. അത് നമ്മുടെ അനുഭവത്തിൽ പ്രാപിക്കുവാൻ കഴിയും. സ്തോത്രം. നാം അറിയാതെ നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ഒരു ദൈവം നമ്മുടെ സമീപത്തുണ്ടെങ്കിൽ നാം അനുഭവിക്കുന്ന സകല ഭാരങ്ങളും, നമ്മളുടെ മനസ്സിനെ അലട്ടുന്ന ഭാരങ്ങൾ, ചിന്താകുലങ്ങൾ എല്ലാം കർത്താവിൽ ഏൽപ്പിച്ചുകൊണ്ട്, സ്തോത്രം, നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സ്തോത്രം.